ബ്രിട്ടനിൽ വാടക നിരക്കുകൾ പുതിയ റെക്കോർഡിൽ. രാജ്യത്തെ ശരാശരി പ്രൈവറ്റ് വാടക നിരക്കുകൾ പുതിയ റെക്കോർഡ് ഉയരം കീഴടക്കി. ഇതോടെ 1,20,000-ത്തിലധികം റെന്റൽ പ്രോപ്പർട്ടികൾ നിർമ്മിക്കാൻ പുതിയ ഗവൺമെന്റിന് പ്രാമുഖ്യം നൽകണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. ലണ്ടന് പുറത്തുള്ള സ്ഥലങ്ങളിൽ പരസ്യപ്പെടുത്തുന്ന ശരാശരി വാടക മെയ് മാസത്തിൽ റെക്കോർഡ് നിരക്കായ 1316 പൗണ്ടിൽ എത്തിയതായി പ്രോപ്പർട്ടി വെബ്സൈറ്റായ റൈറ്റ് മൂവ് പറഞ്ഞു. ലണ്ടനിൽ പ്രതിമാസം 2652 പൗണ്ടാണ് ശരാശരി നിരക്ക്. നോർത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിൽ ചോദിക്കുന്ന 894 പൗണ്ടിന്റെ മൂന്നിരട്ടിയാണിത്. മെയ്യിൽ ലണ്ടന് പുറത്ത് പരസ്യപ്പെടുത്തിയ ശരാശരി വാടക ഒരു വർഷം മുൻപത്തേക്കാൾ പണപ്പെരുപ്പത്തെ മറികടക്കുന്ന 7% വർധനവാണെന്ന് റൈറ്റ് മൂവ് വ്യക്തമാക്കി. അതേസമയം തലസ്ഥാന നഗരത്തിലെ സപ്ലൈ ഡിമാൻഡ് വ്യത്യാസം കൂടുതൽ മെച്ചപ്പെട്ടതോടെ വാർഷിക വാടക നിരക്ക് വർധനവ് 2022-ലെ 18 ശതമാനത്തിൽ നിന്നും ഈ വർഷം മെയ്യിൽ 4 ശതമാനത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അടുത്ത ഗവൺമെന്റ് ഭവന നിർമ്മാണത്തിന് ഊന്നൽ കൊടുക്കുകയും കൂടുതൽ ഭവനങ്ങളിൽ നിക്ഷേപിക്കാനായി ലാൻഡ് ലോഡ്സിന് ആനുകൂല്യങ്ങൾ നൽകുകയും വേണമെന്ന് റൈറ്റ് മൂവ് ആവശ്യപ്പെട്ടു. ഇതുവഴി വാടകക്കാർക്ക് കൂടുതൽ വീടുകൾ ലഭിക്കുകയും വാടക വിപണി കൂടുതൽ സ്ഥിരത കൈവരിക്കുകയും ചെയ്യുമെന്നും ഇവർ ചൂണ്ടിക്കാണിച്ചു. News desk, Magnavision. ഇപ്സ്വിച്ചിൽ നിന്നും കാണാതായ മലയാളി ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. മരണകാരണം വ്യക്തമല്ല എങ്കിലും പോലീസ് വീട്ടുകാരെ വിവരമറിയിച്ചു. ജൂൺ 30 ഞായറാഴ്ച മുതൽ രാമസ്വാമി ജയറാമിനെ കാണാതായതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. വൈകിട്ട് 5:45-ന് വീട് വിട്ടിറങ്ങിയ രാമസ്വാമിയെ പിന്നീട് കണ്ടിട്ടില്ല. കണ്ടെത്താൻ സഹായിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ച സന്ദേശം പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മരണവാർത്ത എത്തിയത്. രാമസ്വാമിയുടെ വിയോഗത്തിൽ കുടുംബം ആകെ തകർന്ന നിലയിലാണ്. കാണാതാകുമ്പോൾ നീല ജാക്കറ്റും ഇളം നീല ജീൻസുമാണ് ധരിച്ചിരുന്നത്. രാമസ്വാമിയുടെ ചാരനിറത്തിലുള്ള സിട്രോൺ C1 car ഇപ്സ്വിച്ചിലെ റാവൻസ്വുഡ് പ്രദേശത്ത് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് Suffolk Lowland Search and Rescue, Coast Guard എന്നിവയുടെ സഹായത്തോടെ ഓർവെൽ കൺട്രി പാർക്കിലും പരിസരത്തും പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. News desk, Magnavision. Russian സൈന്യത്തോടൊപ്പം യുക്രൈൻ യുദ്ധമേഖലയിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ മടക്കം ഉറപ്പുവരുത്തണമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവിനോട് ആവശ്യപ്പെട്ടു. ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കസാഖിസ്ഥാനിലെത്തിയ ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിന് ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ ചർച്ച നടത്തിയത്. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തും. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. റഷ്യൻ സൈനികരുടെ സഹായികളായി 200 ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. യുദ്ധമേഖലയിൽ നാല് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷം റഷ്യൻ സൈനികരോടൊപ്പമുള്ള ഇന്ത്യക്കാരെ വിട്ടയക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. News desk, Magnavision.